നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ നമസ്കാരം. ബ്രഹ്മാനന്ദം പരമസുഖദം കേവലം ജ്ഞാനമൂർത്തി ദ്വന്ദ്വാതീതം ഗഗനസദൃശ്യം തത്വമസ്യാദിലക്ഷ്യം ഏകം നിത്യം വിമലമചലം സർവദീ സാക്ഷിഭൂതം ഭാവാതീതം ത്രിഗുണരഹിതം സദ്ഗുരും ത്വം നമാമി. ഇന്ന് ഏറ്റവും വളരെയധികം പ്രാധാന്യമുള്ള ഒരു മഹാത്മാവിനെ കുറിച്ചാണ് പ്രതിപാദ്യ വിഷയം. വേറെ ആരുമല്ല, the great നചികേതസ്. നചികേതസ് അദ്ദേഹമാണ് മരണത്തെപ്പറ്റി, മിസ്റ്ററി ഓഫ് ഡെത്ത്, മരണാനന്തരം എന്ത് സംഭവിക്കുന്നു, മരണത്തിൻ്റെ രഹസ്യമെന്ത്, ഇത് ഈ ഭൂമിയിൽ ആദ്യമായി ഈ പരമരഹസ്യം വെളിപ്പെടുത്തി തന്നത് നചികേതസ്സാണ്. കഠോപനിഷത്ത് തന്നെ ഈ ഒരു പരമ രഹസ്യ തത്വം വിവരിക്കുന്നതാണ്. നചികേതസ് കേതസും യമദേവനുമായിട്ടുള്ള അതൊരു സംവാദ രൂപത്തിലാണ് മുഴുവൻ. നചികേതസിനെ പറ്റി പലയിടങ്ങളിലും വളരെയധികം മനോഹരമായിട്ട് വിവരിച്ചിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ തിളങ്ങി നിൽക്കുന്നത് കഠോപനിഷത്തിലാണ്. വാജിശ്രവസ് എന്ന മുനി അദ്ദേഹമാണ് നചികേതസിൻ്റെ പിതാവ്. അദ്ദേഹം ഒരു പ്രാവശ്യം ഒരു വലിയ യാഗം നടത്തുകയാണ്. അതിൽ എല്ലാവിധ സജ്ജീകരണങ്ങളും പലരുടെയും സഹകരണങ്ങളൊക്കെ ആയിട്ട് യാഗം വളരെ ഗംഭീരമായി നടന്നുകൊണ്ടിരിക്കുന്നു. നചികേതസ് തൻ്റെ പൂർണ്ണമായിട്ട് ആ അഹങ്കാരം ഇനിയും പോയിട്ടില്ല, താനെന്ന ഭാവം ഇപ്പോഴുമുണ്ട്. മാത്രമല്ല, ദാനം ചെയ്യുമ്പോൾ അത് മറ്റുള്ളവർക്ക് ഉപകരിക്കത്തക്ക വിധത്തിലായിരിക്കണം ദാനം കൊടുക്കേണ്ടത്. പേരിനും പ്രശസ്തിക്കുള്ള ദാ ദാനം ചെയ്യൽ വെറുതെയാണ്, യാതൊരു കാര്യമില്ല, അതുകൊണ്ടൊരു പുണ്യവും പറ്റില്ല, വ്യർത്ഥമാണത്, വ്യർത്ഥം. അതൊന്നും കൂട്ടാകാതെ വാജിശ്രവസ് ദാനം ചെയ്തുകൊണ്ടിരിക്കുകയാണ് പശുക്കളെ. എല്ലും തോലും പശുക്കൾ, ഒരാരോഗ്യമില്ലാത്ത പശുക്കൾ, ഒന്നിനും കൊള്ളാത്ത പശുക്കൾ ദാനം ചെയ്യും. അപ്പോൾ പുത്രനായിട്ടുള്ള നചികേതസ് ചെന്ന് ചോദിക്കുകയാണ്, പിതാവേ, ഇങ്ങനത്തെ ദാനം, ഈ തരത്തിലുള്ള ദാനം പാപമല്ലേ? നചികേതസ് അതത്രയും കാര്യമായിട്ട് ചോദിച്ചത് അച്ഛനെ പാപത്തിൽ നിന്ന് രക്ഷിക്കാനാണ്. പക്ഷെ പിതാവ് അത് ഗമനിച്ചില്ല. നചികേതസ് വീണ്ടും പറഞ്ഞു, ഉത്തരം പറഞ്ഞില്ല അച്ഛൻ. പിതാവെ, അങ്ങ് ഈ പശുക്കളെല്ലാം ദാനം ചെയ്തു, എന്നെ ആരൊക്കെയാണ് ദാനം ചെയ്ത് ചെയ്യുന്നത്? ക്രുദ്ധനായ പിതാവ് പറഞ്ഞു, നിന്നെ ഞാൻ യമധർമ്മന് ദാനം ചെയ്യും. ഇതായിരുന്നു പിതാവിൻ്റെ മറുപടി. ഉടനെ തന്നെ നചികേതസ് അച്ഛൻ്റെ വാക്ക് പാലിക്കാൻ വേണ്ടി യമലോകത്തേക്ക് പുറപ്പെടുകയാണ്. കാരണം അച്ഛൻ തന്നെ ദാനം ചെയ്യാൻ പോകുന്നത് യമധർമ്മനാണ്. യമധർമ്മൻ ഇവിടെ വന്ന് ദാനമൊന്നും വാങ്ങിക്കില്ല. അപ്പം സ്വയം താൻ യമധർമ്മനെ അങ്ങോട്ട് സ്വയം കീഴടങ്ങുകയാണ്. യമധർമ്മനെ യമധർമ്മൻ്റെ മുമ്പിൽ ചെന്നിട്ട് തന്നെ തന്നെ സമർപ്പിക്കാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ നീണ്ട യാത്രയ്ക്ക് ശേഷം ധ്യാനത്തിലൂടെ എങ്ങനെയൊക്കെ ആയാലും അവിടെ എത്തേണ്ട വഴികളൊക്കെ തെളിഞ്ഞു കിട്ടി. സ്വ സ്വന്തം ശരീരത്തിൽ കൂടെ തന്നെ, മരണ മരിച്ചിട്ടുള്ള ശവ ശരീരമല്ല പോകുന്നത്, ജീവചൈതന്യമുള്ള ശരീരം തന്നെ യമലോകത്തേക്ക് എത്തി. എല്ലാവരും അത്ഭുതപ്പെട്ടു പോയി. ജീവനോടെ ഒരു മനുഷ്യൻ യമലോകത്തേക്ക് കടന്നു വരിക എന്ന് പറഞ്ഞാൽ സാധ്യമല്ല, ഇതെങ്ങനെ സംഭവിച്ചു? പലരും അത്ഭുതപ്പെട്ടു. അങ്ങനെ യമധർമ്മൻ അവിടെ ഉണ്ടായിരുന്നില്ല. മൂന്ന് ദിവസം കഴിഞ്ഞേ വരൂ എന്ന് ഭടന്മാരറിയിച്ചു. അദ്ദേഹം അവിടെ ഇരുന്നു, കുഴപ്പമില്ല, ഞാൻ കണ്ടിട്ടേ പോകുന്നുള്ളൂ. അപ്പം യമധർമ്മൻ്റെ പത്നി ഈ ബാലന് വേണ്ടി, ബാലനാണ്, യുവാവൊന്നായിട്ടില്ല, വളരെ ചെറുപ്പം, ഇദ്ദേഹത്തിന് ഭക്ഷണം, ഈ കുഞ്ഞിന് ഭക്ഷണം കൊടുക്കാൻ വരികയാണ്. ആദ്യം ജലം കുടിക്കൂ, സ്വീകരിച്ചില്ല. ഭക്ഷണം കൊടുത്തു, സ്വീകരിച്ചില്ല. ഞാൻ യമധർമ്മ മഹാരാജാവിനെ കണ്ടിട്ടേ ആഹാരപാനീയങ്ങൾ സ്വീകരിക്കും. അങ്ങനെ മൂന്ന് ദിവസം യാതൊന്നുമില്ലാതെ, ഒരു തുള്ളി ജലം പോലും അകത്താക്കാതെ അവിടെ ഊണും ഉറക്കവും ഒന്നുമില്ലാതെ കഴിച്ചു. അത് യമധർമ്മൻ്റെ ഒരു പരീക്ഷണം കൂടിയായിരുന്നു. മൂന്ന് ദിവസം കഴിഞ്ഞ് വന്നപ്പോൾ ഈ ബാലൻ അതേമാതിരി ഇരിക്കുന്നു. യമധർമ്മൻ ഈ ബാലൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. നീ മൂന്ന് ദിവസം എന്നെ കാത്തിരിക്കുകയാണ് ഒന്നും കഴിക്കാതെ, അതുകൊണ്ട് ഞാൻ നിനക്ക് മൂന്ന് വരം തരാൻ തയ്യാറാണ്, നീ ചോദിച്ചോളൂ. നിനക്കിഷ്ടമുള്ള മൂന്ന് വരം ഞാൻ തരാൻ തയ്യാറാണ്, ചോദിച്ചോളൂ. അപ്പോൾ നചികേതസ്, ബാലനായ നചികേതസ് പറഞ്ഞു, യമധർമ്മ മഹാരാജാവേ, എൻ്റെ അച്ഛൻ്റെ കോപം നിയന്ത്രണാധീനമാകണം. മാത്രമല്ല ഭൂമിയിൽ ഞങ്ങൾക്ക്, എനിക്കും അച്ഛനും പൂർണ്ണ സംതൃപ്തിയും സമാധാനവും വേണം ഇനിയുള്ള ജീവിതത്തിൽ. കാരണം അച്ഛന് തന്നെ കണ്ടുകൂടായിരുന്നു. അങ്ങനെ ഒരു മനോഭാവം കൊണ്ടാണല്ലോ വള ഇങ്ങോട്ട് അച്ഛന് അച്ഛൻ തന്നെ പറഞ്ഞ് നിന്നെ ഞാൻ യമന് കൊടുക്കുന്നുള്ളത്. അപ്പോൾ യമധർമ്മൻ സമ്മതിച്ചു, ശരി, ഇനി നിങ്ങളുടെ ജീവിതം വളരെ സംതൃപ്തിയിലായിരിക്കും. രണ്ടാമത്തത്, അതിദിവ്യമായൊരു യാഗാഗ്നി അനുഗ്രഹിച്ചു നൽകണം. അത് ഭൂമിയിൽ ജ്വലിപ്പിച്ച് യാഗം നടത്തിയാൽ അവർക്ക് സ്വർഗത്തിനുള്ള അർഹത കിട്ടണം. അതും യമധർമ്മ യമധർമ്മ മഹാരാജാവ് സമ്മതിച്ചു. മൂന്നാമത്തെ ചോദ്യം എല്ലാവരെയും നടുക്കിയ ചോദ്യമായിരുന്നു. ധർമ്മ യമധർമ്മ മഹാരാജാവേ, മരണാനന്തരം എന്ത്? എല്ലാവരും ഞെട്ടിപ്പോയി. ഈ വലിയ വലിയ പണ്ഡിതന്മാർ, വലിയ വലിയ മഹർഷിമാർ, വലിയ വലിയ മുനീശ്രേഷ്ഠന്മാരൊന്നും അവർ പോലും ചോദിക്കാത്ത ചോദ്യമാണ്, അഥവാ ചോദിച്ചാൽ ഉത്തരം പറഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു ചോദ്യമാണ് ഈ കുട്ടി ഉന്നയിച്ചിരിക്കുന്നത്. നചികേതസെ, നീ അത് പിൻവലിക്ക്. ഈ ചോദ്യത്തിന് ഉത്ത തരാൻ ഈ ചോദ്യത്തിന് ഉത്തരം തരാൻ വളരെ വിഷമമാണ്. നീ ഇതൊഴിച്ച് എന്ത് വേണമെങ്കിൽ ചോദിച്ചോ, നിനക്ക് ധനം വേണമെങ്കിൽ എത്ര ധനം വേണമെങ്കിൽ തരാം, രാജ്യം വേണമെങ്കിൽ തരാം, സ്വർണം വേണമെങ്കിൽ തരാം, എന്തും തരാം എന്ന് യമധർമ്മ മഹാരാജാവ്. നചികേതസ് സമ്മതിച്ചില്ല.
നചികേതസ് പറഞ്ഞു, രാജാവേ, എനിക്ക് ഇതിനാണ് ഉത്തരം വേണ്ടത്. ഇതല്ലാതെ എനിക്ക് യാതൊന്നും വേണ്ട. ഭൂമിയിലോ സ്വർഗത്തിലോ എവിടെയും എനിക്ക് ഒരാഗ്രഹവുമില്ല. എനിക്ക് ഇതിന് ഉത്തരം മതി. ഒടുവിൽ യമധർമ്മരാജാവ് ഈ കുട്ടിയുടെ ചോദ്യത്തിന് മുമ്പിൽ ഉത്തരം പറയാൻ വേണ്ടി ബാധ്യസ്ഥനായി, നിർബന്ധിതനായി. ഒരു രക്ഷയുമില്ല. ആരും ചോദിക്കാത്ത ചോദ്യമാണ് life after death. What is the mystery of death? അതിൻ്റെ നിഗൂഢതകൾ, അതിൻ്റെ രഹസ്യങ്ങൾ, മരണാനന്തരം എന്ത്? ഒരു വാക്കുകൊണ്ടോ ഒരു വാചകം കൊണ്ടോ എത്ര നാൾ ഇതിനെപ്പറ്റി നേറേറ്റ് ചെയ്താലും പറഞ്ഞു കൊടുത്താ കൊടുത്താലും മനസ്സിലാവാത്തൊരു ചോദ്യം അല്ല മന ചോദ്യം ഈ ചോദ്യത്തിന് ഉത്തരം മനസ്സിലാവുകയില്ല. ഏതു തരം വാക്കുകൾ ഉപയോഗിച്ചാലും ഇതിൻ്റെ അർത്ഥം മനസ്സിലാവില്ല. അത്രയും ഗഹനമാണ് ഈ വിഷയം. മരണാനന്തരം എന്ത്? ഇതിനൊരു കാരണവുമുണ്ടായി. നചികേതസ് വളരെ ബുദ്ധിമാനാണ്. ഈ ഓരോ പ്രതിഭാസങ്ങളും ഭൂമിയിൽ നടക്കുമ്പോൾ ആ കുട്ടി ചിന്തിക്കുമായിരുന്നു, ഇതെന്ത്, ഇതെങ്ങനെ, ഇതെന്ത്, ഇതെങ്ങനെ. എത്ര ശാസ്ത്രജ്ഞന്മാരുണ്ടായിരുന്നു, അവർക്കൊന്നും ഈ ബുദ്ധി പോയില്ല. എന്തുകൊണ്ട് ഈ കീഴ്പ്പെട്ട് വീഴുന്നു, കീഴ്പ്പെട്ട് വീഴുന്നു, എന്തുകൊണ്ടൊന്നും മേപ്പെട്ട് പോകുന്നില്ല? ഈ ഒരു ചിന്ത ഒരു ശാസ്ത്രജ്ഞൻ്റെ ബുദ്ധിയിലേ ഉണ്ടായിരുന്നുള്ളൂ. അദ്ദേഹം അതിലൂടെ ഇത് മാത്രമായിരുന്നു അദ്ദേഹത്തിൻ്റെ ചിന്ത. അദ്ദേഹത്തിൻ്റെ മുമ്പിൽ ഓരോന്ന് വീഴുമ്പോഴും എന്തുകൊണ്ട്, എന്തുകൊണ്ട്, എന്തുകൊണ്ട് ഇത് കീഴ്പ്പെട്ട് വീണു, എന്തുകൊണ്ട് ഇത് മേപ്പെട്ട് പോയില്ല? അദ്ദേഹം അതിലൂടെ സഞ്ചരിച്ചു, കണ്ടുപിടിച്ചു, അതിനെ അതിൻ്റെ രഹസ്യം കണ്ടുപിടിച്ചു. ലോ ഓഫ് അട്രാക്ഷൻ, ഭൂഗുരുത്വാകർഷണം, ഇതെല്ലാം നമ്മൾ പഠിച്ചതാണ്. ഇവിടെ ഈ കുട്ടിയുടെ മുമ്പിലും എന്തുകൊണ്ട് ഈ മരണം, എന്തുകൊണ്ട് ഓരോ ഇത് മരിക്കുമ്പോൾ എന്തുകൊണ്ട് ഈ മരണം? ഇന്നലെ കണ്ട ആൾക്കാർ ഇന്നില്ല. ഏത് സമയത്ത് ഈ മരണം വന്ന് നമ്മളെ വിഴുങ്ങും? എന്താണ് ഈ പ്രതിഭാസത്തിൻ്റെ പിന്നിൽ? കുട്ടി വളരെ അസ്വസ്ഥനായി. ശ്രീബുദ്ധൻ സത്യം തേടി പോയില്ലേ ഇതിനു വേണ്ടി? ഇത് അതിനൊക്കെ എത്ര വർഷം വേണം നചികേതസിൻ്റെ, എത്രയോ ആയിരം കൊല്ലങ്ങൾക്ക് മുമ്പേ ഉള്ള കാര്യമാണ്. എന്തുകൊണ്ട് ജനിക്കുന്നു, ജീവിക്കുന്നു, മറഞ്ഞു പോകുന്നു? കോടിക്കണക്കിന് ജീവജാലങ്ങൾ മറഞ്ഞു പോകുന്നു, കോടിക്കണക്കിന് ജീവജാലങ്ങൾ ഇതാ ഇപ്പോഴും ഇനിയും കോടിക്കണക്കിന് ജീവജാലങ്ങൾ വരുന്നു. എന്താണ് ഇതിൻ്റെ രഹസ്യം? ആരാണ് ഇതിൻ്റെ പിന്നിലുള്ള ശക്തി?
നമ്മൾ മരിച്ചാൽ എഴുപതോ എഴുപത്തഞ്ചോ എൺപതോ വയസ്സ് വരെ അല്ലെങ്കിൽ തൊണ്ണൂറോ എത്രയാവട്ടെ, ഇത് കഴിഞ്ഞാൽ കഴിഞ്ഞു നമ്മുടെ ജീവിതം. അപ്പം ഇത്രയെല്ലാം നമ്മൾ സമ്പാദിച്ചും വാരിക്കൂട്ടി ഇതുണ്ടാക്കിയത് വ്യർത്ഥമല്ല. എന്തിനിതൊക്കെ? ആർക്ക് വേണ്ടി? നമ്മൾ വളരെ പ്രിയപ്പെട്ട് സ്നേഹിക്കുന്ന നമ്മുടെ സ്വശരീരം പോലും നമുക്ക് കൂടെ കൊണ്ടുപോകാൻ പറ്റില്ല. എന്താണ് ഇതിൻ്റെ രഹസ്യം? നമ്മൾ ഇത്രയും ലാളിച്ച് എല്ലാ പോഷണങ്ങളും നൽകി വളർത്തിക്കൊണ്ടിരിക്കുന്ന ഈ ശരീരം അതുപോലും നമ്മുടെ കൂടെ വരില്ല. നമ്മുടെ കൂടെ ഇനി വല്ലതും വരാനുണ്ടോ ആഫ്റ്റർ ഡെത്ത്? എന്താണ് ഈ മരണത്തിൻ്റെ രഹസ്യം? മരണാനന്തരം വല്ലതും ഉണ്ടോ? അതോ മരണത്തോടു കൂടി തീർന്നോ? ഇങ്ങനെ നിരവധി ചോദ്യങ്ങൾ ആ കുട്ടിയുടെ മുമ്പിലുണ്ടായിരുന്നു. ഇതിന് ഉത്തരം തരാൻ പറ്റിയ മഹാത്മാവെന്ന് തന്നെ പറയട്ടെ, യമധർമ്മരാജാവ് തന്നെയാണ്. കാരണം അദ്ദേഹമാണ് മരണത്തിൻ്റെ ഭഗവാൻ, മരണത്തിൻ്റെ ദേവത, മരണത്തിൻ്റെ ദേവൻ. നമുക്കറിയാം ഒന്നും മരിക്കുന്നില്ല എന്നുള്ളത്, ഒന്നും അവസാനമാവുന്നില്ല. It is A എല്ലാം ഇങ്ങനെ പരിണമിക്കുകയാണ്, എവല്യൂഷനാണ്. ഒന്നും, ഒരു ആറ്റം പോലും നശിക്കുന്നില്ല, ഒരു പരമാണു പോലും നശിക്കുന്നില്ല. അപ്പം നമ്മൾ ശരിക്കും നശിക്കുമോ? ശരിക്കും നമുക്ക് അവസാനമുണ്ടോ? ഇന്ന് ശാസ്ത്രബുദ്ധിയിലൂടെ പരീക്ഷിച്ചു നോക്കിയാലും ശാസ്ത്രബുദ്ധിയിലൂടെ ചിന്തിച്ചു നോക്കിയാലും നമുക്ക് മരണമില്ല. ഒരു ഒരു പരിണാമമാണ് അത്. ഭഗവാൻ ഗീതയിൽ ഈ ശരീരം ഒരു ഷർട്ട് മാറുന്ന മാതിരിയാണ് ആത്മാവ് ശരീരത്തെ മാറുന്നത്. നമ്മുടെ നമ്മൾ ഇനിയും ദേഹങ്ങൾ സ്വീകരിക്കും, ഇനിയും ജീവിക്കും, ഇനിയും ദേഹങ്ങൾ സ്വീകരിക്കും, ഇനിയും ജീവിക്കും. വളരെ നിഗൂഢമായ വിഷയമാണത്. ഇങ്ങനെ പെട്ടെന്നൊന്നും പറഞ്ഞാൽ നമുക്കൊന്നും അത് മനസ്സിലാക്കാൻ കഴിയില്ല. വളരെ വളരെ ഗഹനമാണ്, ശാസ്ത്രീയമാണ്, വെറുതെ പറയുന്നതല്ല. കാരണം ഒന്നിനും അവസാനമില്ല, നമുക്ക് അവസാനമില്ല. ഈ ശരീരം പോകുന്നുള്ളൂ. അപ്പോൾ പോവാത്തൊരു വസ്തു നമ്മളിലില്ലേ? അതെന്താണ്? ഇത് മഹർഷിമാരും ഈ ചിന്ത തന്നെയായിരുന്നു. അങ്ങനെയാണ് അവരും ഈ പരമസത്യം കണ്ടെത്തിയത്. അപ്പം ഇതാദ്യമായി പരീക്ഷിച്ചറിഞ്ഞ് ചോദിച്ചറിഞ്ഞ് ഈ ഒരു പരമസത്യം ഭൂമിയിലേക്ക് കൊണ്ടുവന്നത് നചികേതസാണ്. അതിനെ തുടർന്ന് തപസ്സെല്ലാം ചെയ്തിട്ടാണ് ആ പരമസത്യം ഉണ്ടായത്. അല്ല, ഉണ്ടായതല്ല, ഉള്ളതാണത്. മരണമില്ലാത്ത അവസ്ഥ. നചികേതസിനോട് യമൻ പറഞ്ഞു, കുറേ ഉണ്ട് ആ സംവാദം, നമ്മൾ മരിക്കുന്നില്ല എന്നുള്ളത്. കുഞ്ഞെ, നീ ജനിച്ചിട്ടേ ഇല്ല, പിന്നെയാണോ നിനക്ക് മരണം?
ജനിച്ചാലല്ലേ മരിക്കൂ. നീ ജനിക്കാത്ത വസ്തുവാണ്, അത് കണ്ടെത്ത്. അങ്ങനെ നചികേ വളരെ ഗഹനമാണതൊക്കെ. നചികേതസ് അതിലൂടെ പോയി അദ്ദേഹം ആ സത്യം തിരിച്ചറിഞ്ഞു. അതിലൂടെ കാ കുറേ ഡെപ്തിൽ പോയി അദ്ദേഹം അത് സാക്ഷാത്കരിച്ചു. ഒടുവിൽ ശരീരമേ പോകുന്നുള്ളൂ, ശരീരം പോയാലും നമുക്കൊരു നിലനിൽപ്പുണ്ട് എന്നുള്ള ആ പരമമായ സത്യം അദ്ദേഹം അനുഭവിച്ചറിഞ്ഞു. അത് ഭൂലോകത്തേക്ക് കൊണ്ടുവന്ന് ഇവിടെ ആ പരമമായ രഹസ്യവിദ്യ കൊടുത്തു. അവിടുന്ന് അങ്ങോട്ട് പിന്നെ പരമസത്യം കണ്ടെത്തിയവരാണ് മഹർഷിവര്യന്മാരൊക്കെ, വേദോപനിഷത്തുകളൊക്കെ. വേദോപനിഷത്തുകളൊക്കെ അത് പ്രതിപാദിക്കുന്നത് തന്നെയാണ്, അതിന് ശേഷം എന്ന് പറയുന്നില്ല. ആ അടിസ്ഥാനത്തിലാണ് വേദ കഠോപനിഷത്ത് അത് മുഴുവൻ അത് തന്നെയാണ്, മരണരഹസ്യത്തെ പറ്റിയുള്ള സംവാദമാണ്. അപ്പോൾ ഇപ്പം വേദങ്ങളിലെ നാല് മഹാവാക്യങ്ങൾ ഇതിനോടനുബന്ധിച്ചാണ്. പ്രജ്ഞാനം ബ്രഹ്മ, അയമാത്മാ ബ്രഹ്മ, തത്വമസി, അഹം ബ്രഹ്മാസ്മി. അപ്പം മരണമില്ലാത്ത ഒരവസ്ഥ ഉണ്ട് എന്നൊരു തത്വം അനുഭവിച്ചറിഞ്ഞ മഹാവ്യക്തിയാണ് നചികേതസ്. അദ്ദേഹം അതിൻ്റെ രഹസ്യം ഭൂമിയിലേക്ക് കൊണ്ടു. ഈ പരമരഹസ്യം അനുഭവത്തിൽ വരുത്തിയവരാണ് ഭാരതത്തിലെ മഹാജ്ഞാനികൾ. അവർ ഈ പരമതത്വം ഇപ്പോഴും ഇപ്പോഴും അത് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന മഹാജ്ഞാനികൾ ഭാരതത്തിലുണ്ട്. അവരുമായിട്ട് വിനയത്തോടെയൊക്കെ ചെന്ന് നമ്മളിതായി കഴിഞ്ഞാൽ അവർ ആ നമുക്ക് അത്രയും തീഷ്ണത വേണം. ഈ പരമസത്യം അറിയാൻ ആഗ്രഹിക്കുന്നുണ്ടോ നചികേതസിനെ മാതിരി? അപ്പോൾ അവരത് പറഞ്ഞു തരും. അതിലൂടെ പോയാൽ നമുക്കും അതിൽ എത്താം എന്നാണ് വേദോപനിഷത്തുകൾ ഉപദേശിക്കുന്നത്. വേദോപനിഷത്തുകളുടെ പ്രധാന പ്രതിപാദ്യം അതാണ്, മരണാനന്തരത്തെപ്പറ്റി, മരണത്തിന് ശേഷമുള്ളതിനെപ്പറ്റി നമുക്കൊരു എക്സിസ്റ്റൻസ് ഉണ്ടോ, നിലനിൽപ്പുണ്ടോ, ഉണ്ടെങ്കിൽ അത് എന്താണ്? ഇത് തന്നെയാണ് എല്ലാ ഗ്രന്ഥങ്ങളും ഭാരതീയ സനാതന ഗ്രന്ഥങ്ങൾ പറയുന്നതൊക്കെ. പക്ഷെ അതിലൂടെ പോകണം. പക്ഷെ ഈ തത്വം ഗ്രഹിക്കാൻ കുറേ കഥകളും അതും എല്ലാം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അതൊക്കെ മാറ്റി മാറ്റി മാറ്റിയിട്ട് നമ്മൾ ആ പരമതത്വത്തിലേക്ക് എത്തണം. ശ്രീനാരായണ ഗുരുവിനെ ഒന്ന് നമിച്ചുകൊണ്ട് അദ്ദേഹത്തെ പറ്റി രണ്ട് വാക്കുകൾ. അദ്ദേഹത്തിൻ്റെ ഈ ഏകദേശം അമ്പത്തിനാല് കൃതികളോ എട്ട് എഴുതി മുഴുവൻ ഈ ആത്മസാക്ഷാത്കാരത്തിനുള്ളതാണ് മിക്ക കൃതികളും. അതിൽ ദൈവദശകം ഒന്നു മതി.
പോട്ടെ, അതിനെ അനലൈസ് ചെയ്ത് സൃഷ്ടിയും നീയേ, സൃഷ്ടാവും നീയേ, സൃഷ്ടിക്കുള്ള സാമഗ്രികളും നീയേ, അങ്ങനെ പോകുന്നു ആ തത്വം. ആത്മോപദേശ ശതകം നൂറ് വരി. അതിന് വേറൊരു പേരുണ്ട് കേരളോപനിഷത്ത്. ജനനി നവരത്നമഞ്ജരി, ചിജ്ജടചിന്തനം, അറിവ്, അറിവ് വെച്ചാൽ ആത്മാവ്. ഈ യുഗത്തിലെ ഈ കാലഘട്ടത്തിലെ നചികേതസ്സാണ് ശ്രീനാരായണ ഗുരു. ഗുരുവിന്റെ കൃതികളിലൂടെ പോയി കഴിഞ്ഞാൽ ഒരു ഒരുവൻ ആ അവസ്ഥയിലേക്ക് അവന് എത്താൻ പറ്റും. ബുദ്ധിയിലെങ്കിലും അവനത് മനസ്സിലാക്കാൻ കഴിയും. അത്രയും മനോഹരമായിട്ടാണ് അദ്ദേഹം ഇത്രയും സുന്ദരമായിട്ട് കാവ്യങ്ങളിലൂടെ ഈ പരമമായ തത്വം ശുദ്ധമായ ലളിതമായ മലയാളത്തിൽ നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്നത്. അദ്ദേഹം എല്ലാം പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കുകയാണ്, എടുത്ത് കഴിക്കുക കൊണ്ട്. അതിന് പോലും നമ്മൾ തയ്യാറല്ല. അദ്ദേഹത്തെ വെറൊരു സാമൂഹ്യ ഭരണപരിഷ്കർത്താവ് എന്നതിൽ കഴിഞ്ഞൊന്നും കാണാനും ഒന്നാൽ താല്പര്യപ്പെടുന്നില്ല, ചുരുക്കം ചിലരൊഴിച്ചു. ആ മഹാസത്യം കണ്ടറിഞ്ഞവരാണ് ഈയിടെ ജീവിച്ചട്ടമ്പി സ്വാമികളും ശ്രീനാരായണ ഗുരുവൊക്കെ. അവരത് പകർന്നു തന്നു. നമ്മളതിലൂടെ ഒന്ന് പോവുകയുള്ളൂ. ഈ പത്ത് എഴുപത് എൺപത് വയസ്സ് വരെ ഇവിടെ ജീവിക്കണം. ഈശ്വരൻ തന്നു കഴിഞ്ഞിട്ടുള്ള ജീവിതമാണ്, ജീവിക്കണം, സുന്ദരമായി ജീവിക്കണം, മനോഹരമായി ജീവിക്കണം. ഭൗതിക ജീവിതത്തെ ഒന്നും എവിടെയും തള്ളി പറഞ്ഞിട്ടില്ല. പക്ഷെ കുറച്ചൊരു നിയന്ത്രണം വേണം, ശ്രേയസ്സിലൂടെ ജീവിക്കണം, ഇന്ദ്രിയങ്ങളുടെ പുറകെ ഇങ്ങനെ സൂചിച്ച് സൂചിച്ച് പോകരുതെന്നേ പറഞ്ഞിട്ടുള്ളൂ. ഈ മനുഷ്യജന്മം കിട്ടിയത് തന്നെ ആ പരമമായ സത്യം ഗ്രഹിക്കാനും ആ പരമമായ സത്യം സാക്ഷാത്കരിക്കാനുമാണ്. ഇതാണ് ഭാരതീയ ഋഷീശ്വരന്മാർ പറഞ്ഞു തന്ന തത്വം. അവർ ഒതുങ്ങി ഒരു വിഭാഗം ജനങ്ങൾക്കുള്ള തത്വമല്ല ഇത്. It is for everybody, it is for all human being. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഒരു വൃത്തം വരച്ചിട്ട് അതിന്റെ ഉള്ളിലുള്ള ആൾക്കാരെന്നല്ല, to all beings in the human form they can realise the God എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഏതായാലും ഓരോ ജീവനും അത് തന്നെ ഇന്ന് ഇത്രയും അധികം ഉറക്കെ പറഞ്ഞു തന്ന നചികേതസിനോട് എങ്ങനെ നമ്മൾ ആദരവ്, ഏത് വിധത്തിലാണ് അദ്ദേഹത്തോട് ആദരവ് പ്രകടിപ്പിക്കുക? അദ്ദേഹത്തെ സാഷ്ടാംഗം നമിക്കുന്നു. അങ്ങനെ നചികേതസിനെ പറ്റിയിട്ടുള്ള ഈ ചെറിയ എപ്പിസോഡ് ഇവിടെ ആ പരമതത്വത്തെക്കുറിച്ചിട്ട് കുറേ ജന്മങ്ങൾ വേണ്ടി വരും. അത് അങ്ങനെയാവാം. ചിലർക്ക് പെട്ടെന്നാവുന്നവരുണ്ട്. എന്തായാലും അതവിടെ ഇരിക്കട്ടെ. നമുക്കൊക്കെ മനസ്സിലാക്കാവുന്നതാണ്. ശ്രീനാ ഇന്ന് ഈ കാലഘട്ടത്തിൽ ശ്രീനാരായണ ഗുരുവിൻ്റെയും ചട്ടമ്പി സ്വാമികളുടെയും എല്ലാവരുടെയും ഉണ്ട്. ശ്രീനാരായണ ഗുരുവിൻ്റെ ഇപ്പോൾ ഈ കാലഘട്ടത്തിൽ വളരെ വിപുലമായിട്ട് അദ്ദേഹം അതിനെപ്പറ്റി തന്നെ എഴുതിയിരിക്കുന്നത്. അതിലൂടെ പോയി കഴിഞ്ഞാൽ ഏതിനും അധികമൊന്നും വേണ്ട, ദൈവദശകമോ അല്ലെങ്കിൽ ഒന്നുകൂടിയും പറയട്ടെ, ആത്മോപദേശ ശതകം നൂറ് വരിയാണ്. ഉപനിഷത്ത് തന്നെ, വേദോപനിഷത്ത് തന്നെ നമുക്ക് ആ പരമസത്യത്തിലെത്താൻ കഴിയും. ഏതായാലും ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ നമസ്കാരം.